സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി Thrissur ഇൽ ലഹരിക്കെതിരെ പ്രതിരോധ കോട്ട തീർത്ത വിദ്യാർഥികൾ. സ്വരാജ് റൌണ്ടിന് ചുറ്റും ആയിരക്കണക്കിന് കുട്ടികളാണ് കൈകോർത്ത് അണിനിരന്നത്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ പരിപാടികളിൽ പങ്കാളികളായ കുട്ടികൾക്കൊപ്പം മന്ത്രിമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കുചേർന്നു.
64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തത്. ലഹരിവിരുദ്ധ സന്ദേശങ്ങളും മുദ്രാവാക്യങ്ങളുമായി കുട്ടികൾ അണിനിരന്നു. സ്വരാജ് റൌണ്ടിന് ചുറ്റും കൈകോർത്ത് പിടിച്ച് വിദ്യാർത്ഥികൾ ഒന്നിച്ചപ്പോൾ പ്രോത്സാഹനവുമായി കാഴ്ചക്കാരുമെത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ആവേശത്തോടെ പരിപാടിയിൽ പങ്കാളികളായ കുട്ടികൾക്ക് സന്തോഷം നൽകുന്നൊരു പ്രഖ്യാപനവും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അടുത്ത അധ്യയന വർഷം മുതൽ പാഠപുസ്തകങ്ങളുടെ ഭാരം കുറയ്ക്കുമെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് കുട്ടികൾ അത് സ്വീകരിച്ചത്.
അവധിക്ക് ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് പഠിക്കുന്നതിന് ഒരു പഠിക്കുക, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, കളിക്കേണ്ട സമയത്ത് കളിക്കുക. കളിച്ചാൽ ഈ ലഹരി വിരുദ്ധ പിന്നെ ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നതിന് വേണ്ടി പോകുന്നില്ല. മറ്റൊരു നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണ്, ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ഉന്നത കമ്മിറ്റി കൂടി തീരുമാനിച്ചു, പാഠപുസ്തകങ്ങളുടെ വണ്ണം കനം കുറയ്ക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മനുഷ്യച്ചങ്ങല ഒരുക്കിയ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് പിന്നീട് ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. കലോത്സവ സമിതി കൺവീനറായ മന്ത്രി കെ രാജൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Thrissur മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK Umesh തുടങ്ങിയവരും കുട്ടികൾക്കൊപ്പം പരിപാടിയുടെ ഭാഗമായി. News Malayalam, Thrissur.